malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർഥികളെ പ്രഖ്യാപിച്ച് മുസ്ലിം ലീഗ്. മുപ്പത്തിമൂന്നംഗ ഡിവിഷനിൽ ഇരുപത്തിമൂന്ന് സീറ്റിലേക്കാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. ശേഷിക്കുന്ന പത്ത് സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും. മുസ്ലിം ലീഗ് നേതൃയോഗത്തിന് ശേഷമാണ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സ്ഥാനാർഥികളെ പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥികളിൽ സംവരണ വിഭാഗത്തിൽ പന്ത്രണ്ട് പേരും പതിനൊന്ന് പേർ ജനറൽ വിഭാഗത്തിലുമാണ്. ചങ്ങരംകുളത്ത് അഷ്ഹർ പെരുമുക്ക്, അരീക്കോട് പി എ ജബ്ബാർ ഹാജി, പൊന്മുണ്ടത്ത് ബഷീർ രണ്ടത്താണി, puthathani യിൽ വെട്ടം ആലിക്കോയ, വെളിമുക്ക് ഹനീഫ മുന്നിയൂർ, എടവണ്ണയിൽ കെ ടി അഷ്റഫ്, വേങ്ങരയിൽ പി കെ അസ്ലു, ഒതുക്കുങ്ങലിൽ കെ വി മുഹമ്മദ് അലി, തൃക്കലങ്ങോട് പി എച്ച് ഷമീം, നന്നമ്പ്രയിൽ ഷെരീഫ് കുറ്റൂർ, കരുവാരക്കുണ്ട് മുസ്തഫ അബ്ദുൽ ലത്തീഫ്, മൂത്തേടത്ത് റൈഹാനത്ത് കുറുമാടൻ, ഏലംകുളത്ത് സാജിദ സലാം, ആനക്കയത്ത് ഷാഹിന നിയാസ്, മക്കരപ്പറമ്പ് കെ പി അസ്മാബി, കൊളത്തൂരിൽ ഫൗസിയ ഉസ്മാൻ, കാടാമ്പുഴയിൽ ഡോക്ടർ കെ പി വഹീദ, കുറ്റിപ്പുറത്ത് വസീമ വേളേരി, തിരുനാവായ എൻ പി ഷെരീഫാബി, പുളിക്കലിൽ സജിനി ഉണ്ണി, പൂക്കോട്ടൂരിൽ ഡോക്ടർ പി എച്ച് ആയിഷ ബാനു, ചേറൂരിൽ യാസ്മിൻ അരിമ്പ്ര, താനാളൂരിൽ അഡ്വക്കേറ്റ് എ പി സ്മിജി എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. വാർത്താസമ്മേളനത്തിൽ ജില്ലാ secretary P Abdul Hameed M L A, A N Shamsuddin, professor Abid Hussain Thangal M L A, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുഹ്റ മമ്പാട് തുടങ്ങിയവരും സംബന്ധിച്ചു.
നമുക്കറിയാം, malappuram ജില്ലാ പഞ്ചായത്ത് വന്നതിന് ശേഷം മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഓരോ ഭരണസമിതിയും വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് തന്നെ മാതൃകയായ ഒട്ടേറെ വികസന പദ്ധതികളും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ തന്നെ Kerala ത്തിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു തുടർച്ച ഈ പുതിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഭരണസമിതിക്കും ഉണ്ടാകും. അതിനൊക്കെ ഉള്ള പ്രഗത്ഭമതികളായ സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്.
E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery. Phone nine five two six double zero one double zero three.